Hello, good afternoon guys. നമുക്കിന്ന് മത്തി പീര വെച്ചാൽ നമുക്ക് കുറച്ച് കുഞ്ഞു മത്തി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയെല്ലാം ചേർത്ത് നമുക്ക് വെക്കാം. കറിവേപ്പിലൊക്കെ ഇട്ട് നമുക്ക് നോക്കാം. അതിനായിട്ടായി നമുക്ക് കുഞ്ഞു മത്തി നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗ്രേ ഇത് അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. തേങ്ങ ഇപ്പം മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. തേങ്ങയ്ക്കകത്തോട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എടുക്കാം. ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഫ്രഷ് ആക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ഞാനിങ്ങനെ തീ കത്തിക്കുന്നതിന് മുന്നേ, ഇത് ഗ്യാസ് ഓണാക്കുന്നതിന് മുന്നേ തന്നെ ഈ മിക്സിയിൽ നമ്മളൊന്ന് കറക്കി വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ പീരയുണ്ടല്ലോ, അതിട്ട് കൊടുക്കും. അതും പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, സവോള അരിഞ്ഞതുണ്ട്, അതും ഇട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ അകത്തേക്ക് പുളി പുളി ഞാൻ കുറച്ച് പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കും. പിന്നെ ഇത്രയും പച്ചമുളക് അത് കീറിയിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തിട്ട് കരിയാപ്പില കീറി കരിയാപ്പില ഊരിയിടും. പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഉപ്പിടാം. കുറച്ച് ഉപ്പേ ഞാൻ ഇടുന്നുള്ളൂ. കാരണം വെച്ചാൽ വിനീഷേട്ടന് ഇച്ചിരി ഉപ്പിൻ്റെ പ്രശ്നം, പ്രഷറിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് കുറച്ച് ഉപ്പേ കറിക്കൊക്കെ ഉപയോഗിക്കാറ്, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുലുക്കിയെടുക്കും. ഇങ്ങനെ ഒന്ന് സെറ്റാക്കിയെടുക്കും. വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കും. ഇളക്കി നോക്കുമ്പോൾ ഏകദേശം നമുക്ക് ആ പീരയൊക്കെ എടുക്കുമ്പോൾ ഒരു കളറില്ല. നിങ്ങൾക്ക് ചുമപ്പായിട്ടാണ് വേണമെങ്കിൽ കുറച്ചും കൂടെ മുളക് പൊടിയോ മറ്റേ കാശ്മീരി ചില്ലിപ്പൊടിയോ ചേർക്കാം. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടിയുടെ കുറവാണെങ്കിൽ മഞ്ഞപ്പൊടി ചേർക്കുക. പിന്നെ എനിക്കിപ്പോൾ ഒരു ചെറിയ കളർ കുറവ് തോന്നുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് മുളക് കൂടി എടുക്കട്ടെ. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് ഒന്ന് കുറച്ച് വെള്ളം കൂടെ, ഒരു ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം.
എന്നിട്ട് മാത്രം ഇതുപോലുള്ള ഏടാകൂടങ്ങൾ അങ്ങനെ വെച്ചെന്നാ.
ആകാശത്തിലുള്ള പ്രശ്നങ്ങൾ വരെ ഉയരം പിടിച്ചോളും. അതിന് നിങ്ങൾക്കെല്ലാം ഒരു
ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഒന്ന് തിളക്കട്ടെ. തിളച്ചെല്ലാം വന്ന് കറി വാങ്ങാൻ നേരത്താണ്
നമ്മുടെ മനസ്സിലൊരു ഭാഗമായി പോകുന്നല്ലേ ഉള്ളൂ.
ജസ്റ്റ് കറി ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ കറി വാങ്ങാൻ നേരത്താണ് കുറച്ച് കരിയാപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വാങ്ങുന്നത് കേട്ടോ. അതിന് മുന്നേ എണ്ണയൊന്നും ചേർക്കത്തില്ല. എന്തായാലും കറി അവിടെ നിന്ന് തിളക്കട്ടെ കേട്ടോ. നമുക്കൊരു മൂട വെച്ച് ഒന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നോട്ട്. തീ നമ്മൾ കുറച്ച് കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്, ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പയ്യെ നമുക്ക് സിമ്മിൽ വെക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം.
നീ വല്ല സ്കൂളിലും പോടാ, ശനിയാഴ്ച ദിവസം ഉള്ളത്. നീ വീട്ടിൽ ഇരുന്ന്. ഇതുവരെയായിട്ടും കുളിച്ചില്ല.
അപ്പോൾ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. നമുക്കൊരു തണ്ട് കരിയാപ്പിലയും കൂടെ പറിച്ചു കൊണ്ടുവന്ന് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് വാങ്ങാം കേട്ടോ. നമ്മൾക്ക് കുറച്ച് ഒരു തണ്ട് കരിയാപ്പില ഒടിച്ചെടുക്കാം. ഇത്രയും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ടു, വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് കറി വാങ്ങിയേക്കാം. ഓക്കെ, നമ്മുടെ കറി സെറ്റ്. ആ ഇപ്പം മീൻ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ. ഇപ്പം എല്ലാവർക്കും മീൻകറി കൂട്ടി ചോറുണ്ണാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം എങ്ങനെയുണ്ട് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ മീൻ. അപ്പം ഇത്രയേ ഉള്ളൂ.